ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നമ്മൾ ഈ ഒരാഴ്ച ഈ 2 ദിവസങ്ങളിൽ 34-ാം സങ്കീർത്തനം ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ അവസാന ഭാഗങ്ങൾ 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. 34-ാം സങ്കീർത്തനം 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്ന് യഹോവ അവനെ വിടുവിക്കുന്നു. അവൻ്റെ അസ്ഥികളെ എല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകുകയില്ല. അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു, നീതിമാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കും. യഹോവ തൻ്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നു, അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കുക ഉണ്ടായിരുന്നു, ഇത് എഴുതിയത് ദാവീദാണ്. ഈ സങ്കീർത്തനം താൻ എഴുതുവാൻ ഉണ്ടായ പശ്ചാത്തലം നാം ചിന്തിച്ചു. എങ്കിലും ആ ഒരു വലിയ പ്രയാസ പ്രതിസന്ധിയിൽ നിന്ന് ദാവീദിനെ രക്ഷിച്ച ദൈവത്തെ മഹത്വപ്പെടുത്തുകയും തനിക്ക് ലഭിച്ച പ്രബോധനങ്ങൾ ദൈവമക്കൾക്ക് പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു ദാവീദിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ 19-20 വാക്യങ്ങളിൽ ദാവീദിനെ സൂക്ഷിച്ച ദൈവത്തെ വർണ്ണിക്കുന്ന ദാവീദിൻ്റെ വാക്കുകളാണ്: നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്ന് യഹോവ അവനെ വിടുവിക്കുന്നു. നീതിമാന്മാർക്ക് അനർത്ഥങ്ങൾ വരും, അത് അസംഖ്യമാണ്, എങ്കിലും അവയിൽ നിന്നെല്ലാം യഹോവ അവനെ വിടുവിക്കുന്നു. എന്തെല്ലാം അനർത്ഥങ്ങൾ പ്രയാസങ്ങൾ കടന്നു വന്നാലും നീതിമാനെ അതൊന്നും തൊടുകയില്ല. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ യഹോവ സമ്മതിക്കില്ലെന്ന് നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. കർത്താവ് എല്ലാ വഴികളിലും നമ്മെ സഹായിക്കും, വിടുവിക്കും. അവൻ്റെ അസ്ഥികളെ എല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകുകയില്ല. എന്തെല്ലാം പീഡനങ്ങൾ വന്നാലും കർത്താവ് നമ്മെ സൂക്ഷിക്കുന്നു. ഒന്നും നമുക്ക് നഷ്ടമാകാതെ വണ്ണം കർത്താവ് കാത്തു പരിപാലിക്കുന്നൊരു ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, നാം യഹോവയുടെ ഭക്തനായ ഇയ്യോബ് കടന്നുപോയ ആ പ്രയാസ രോഗാവസ്ഥകൾ നമുക്ക് അറിയാം. തനിക്ക് വളരെയധികം സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവത്തിലൂടെ കടന്നുപോയി. പക്ഷേ ദൈവം തന്നെ കാത്തു പരിപാലിച്ചു, വേലി കെട്ടി സംരക്ഷിച്ചു. ദാവീദിനും പറയാൻ പറ്റും, എൻ്റെ കർത്താവ് എനിക്ക് ഒന്നും നഷ്ടമാക്കാതെ എന്നെ സൂക്ഷിച്ചു, സഹായിച്ചു എന്ന്.
ഇത് ചിന്തിക്കുമ്പോൾ നമുക്കും പ്രത്യാശിക്കാം. എന്തെല്ലാം പ്രയാസങ്ങൾ നമ്മളിൽ വന്നാലും നമ്മെ സൂക്ഷിക്കുകയും നമ്മിൽ നിന്നൊന്നും നഷ്ടമാകാതെ നമ്മെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യുന്നൊരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. തുടർന്നുള്ള വാക്യങ്ങൾ: അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു, നീതിമാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കും. ദുഷ്ടൻ അനർത്ഥം ചെയ്താൽ അതവന് ദോഷമായി തീരും. നീതിമാനെ ദ്രോഹിക്കുന്നവർക്ക് ശിക്ഷയുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളുടെ നമ്മുടെ ജീവിതത്തിൽ നാം വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദുഷ്പ്രവൃത്തി നമ്മൾ ചെയ്യില്ല, നീതിമാന്മാരെ നമ്മൾ പകയ്ക്കരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ശിക്ഷ ലഭിക്കും. നമ്മൾ വളരെ വിശുദ്ധി നിറഞ്ഞ വിശ്വാസം നിറഞ്ഞ ഒരു ക്രിസ്ത്യ ജീവിതം നയിക്കണം. യഹോവ തൻ്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നു, അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല. ദൈവം തൻ്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നതാണ്. പ്രാണന് നേരെ എന്തെല്ലാം വന്നാലും കർത്താവ് വീണ്ടുകൊള്ളുവാൻ അവിടെയുണ്ട്. അതുപോലെ അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ആ കർത്താവിൽ നമുക്ക് ശരണപ്പെടാം, ആ കർത്താവിൽ നമുക്ക് ചാരാം, നമുക്ക് നന്മകൾ പ്രാപിക്കാം. ദാവീദിനോടൊപ്പം നമുക്കും ചേർന്ന് പാടാം. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. നമ്മളും പ്രയാസ പ്രതികൂല ഘട്ടങ്ങളിലൂടെ കടന്നു പോയേക്കാം. പക്ഷെ ദാവീദിനോട് ചേർന്ന് നമുക്കും പറയാം, യഹോവയെ ഞാൻ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. കാരണം നമ്മെ കഷ്ടതകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് വിടുവിച്ചൊരു കർത്താവാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിനെ എങ്ങനെ സ്തുതിക്കാതിരിക്കും, എങ്ങനെ മഹത്വപ്പെടുത്താതിരിക്കും? ദാവീദ് നേരിട്ട ആ വലിയ പ്രയാസത്തിൽ നിന്ന് കർത്താവ് തക്ക സമയത്ത് രക്ഷിച്ചു. ആ ദാവീദ് നമ്മെ കർത്താവ് ബലപ്പെടുത്തുവാണ് ഈ സങ്കീർത്തനത്തിലൂടെ. നമുക്ക് ഈ സങ്കീർത്തനത്തെ നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് വളരെ പ്രത്യാശയോടെ, വളരെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് ഒരു ക്രിസ്ത്യ ജീവിതം നയിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നാം ഓർക്കണം, നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി നാം ഇറങ്ങിയാൽ നാം ലജ്ജിച്ചു പോകത്തില്ല, നാണിച്ചു പോകത്തില്ല. നമ്മുടെ എല്ലാ കഷ്ടത പ്രയാസങ്ങളിൽ നിന്ന് കർത്താവ് നമ്മെ വിടുവിച്ച് രക്ഷിക്കും. ദാവീദിനെ ദൈവം ഉയർത്തിയതുപോലെ എന്നെയും നിങ്ങളെ ഉയർത്താൻ കർത്താവ് ശക്തനാണ്. ആ ദൈവത്തിൽ ചാരാം, ആ കർത്താവിൽ ശരണപ്പെടാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.